പാലമുണ്ട് കേട്ടോ, കുഞ്ഞൻ പാലം ഉണ്ടോ? അപ്പൊ ഈ പാലത്തെ കൂടെ ഇപ്പൊ ഞങ്ങളുടെ കാറ് പോകാൻ പോവാ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് വീട്ടിലെ ചട്ടിയിൽ നമ്മള് വാളക്കറി വെക്കും. അപ്പൊ നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അതെ, ഇന്ന് നമ്മൾ ആറ്റുവാളെ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നാടൻ വാള, ചാത്തി എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളെ നാട്ടിലൊക്കെ അപൂർവമാണ്, എന്ന് വെച്ചാൽ അങ്ങനെ കിട്ടാറില്ല. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ എവിടെയാണെന്ന് അറിയത്തില്ല, സ്ഥലം കറക്റ്റ് അറിയത്തില്ല, വന്നതാണ്. അപ്പം മീൻ കിട്ടുമോ നോക്കാം. അങ്ങനെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കൂടെ അജയൻ ചേട്ടനൊക്കെ ഉണ്ട്, നമുക്ക് അവരെ കാണാം. ഓക്കെ ഓക്കെ അല്ലേ? അയ്യോ, ഞങ്ങളെ കൂടെ വന്ന ആളാ. വെപ്രാളൊക്കെ കാണിച്ച് ഓടി വന്ന് ഫസ്റ്റ് എയറിന് മീൻ അടിച്ചതോ.
എനിക്ക് പക്ഷെ സെക്കൻഡ് അടിച്ചേ.
ഇത് മാസ്റ്റർക്കുള്ളതേ. അപ്പൊ എനിക്ക് കറി വയ്ക്കാൻ മീനായി.
ഇത്
ഫാസ്റ്റാണ്. എന്തുവാണ് എൻ്റെ പേര് പറയുന്നത്?
കുക്കീസ്.
എൻ്റെ മക്കൾക്ക് കഴിക്കാൻ വെച്ചിട്ട് ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു. അപ്പോൾ അതേ, നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ മാസ്റ്റർ ഉണ്ട് ഇവിടെ. അതെ, മാസ്റ്ററാണ് എന്നെ വിളിച്ചത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വരുന്നതിന് മുമ്പേ മാസ്റ്റർക്ക് ഒരെണ്ണം കയറി.
മാസം
എൻ്റെ കൂടെ വന്ന തീമഴ വർഷിക്കുന്ന ഒരാളുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ പുള്ളിക്ക് ഫസ്റ്റ് ഇയറിന് ഒരെണ്ണം കയറി കേട്ടോ.
മാറി മാറി മാറി.
അപ്പോൾ ബാക്കി സ്ക്രീനിൽ സെൻട്രിന്നാണോ അടിക്കുന്നത് അതോ കരയെന്നാണോ?
നീ അങ്ങ് ഡെപ്ത് ആക്കിക്കേ.
അപ്പോൾ അതേ, എൻ്റെ ഫസ്റ്റ് കാസ്റ്റ് മാസ്റ്ററിൻ്റെ കൂടെ. മതി ആശാനെ,
ആ പോണേ പോട്ടെ, അങ്ങ് പോട്ടെ.
അങ്ങ് പോണോ?
അങ്ങ് അഴിച്ചു വിട്ടു.
എല്ലാ ഡെപ്താണല്ലേ.
വലിയ ഡെപ്തൊന്നുമില്ല, കുറവാ.
ആ പോവാ താന്ന്.
അങ്ങ് അടിക്കോട്ടെ, പാലൊക്കെ
ആ ചാത്തി പിടിക്കാൻ ആദ്യം ചെയ്യേണ്ടത് സ്പൂൺ അടിച്ച് താഴേക്ക് വിടുക. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. സ്ലോ റിട്രീവാ.
രണ്ടു മൂന്ന് ചെയ്തിട്ടൊന്ന് നിർത്തി കൊടുത്തേക്കാം.
ഫിഷ്
ഞാൻ പിടി എല്ലാം പിടിയൊന്നുമില്ലടാ.
ആ മീനുണ്ട്, മീനുണ്ട്.
ഏത് ലൂർ ഏത്?
Spoon.
Yes, good job.
ഒരു വാള എടുത്തിട്ടുണ്ട്. പയ്യെ പിടിച്ചാൽ മതി, പയ്യെ പിടിച്ചാൽ മതി. അത്യാവശ്യം സൈസ് ഉണ്ടെന്ന് തോന്നുന്നു.
അജയൻ ചേട്ടാ എങ്ങനെയുണ്ട്?
ഓ സൈസ് വാള
Boy, come on. ഓ, എന്റെ ശബ്ദം കേട്ടപ്പോ ഓടിക്കളഞ്ഞു.
2-3 കിലോ ഉണ്ട്, 2-3 കിലോ ഉണ്ട് കേട്ടോ.
മച്ചാനെ നീ പൊള്ളി. മനസ്സിൽ ഇങ്ങോട്ടില്ലടാ, ഇങ്ങോട്ടില്ലടാ, ഇങ്ങോട്ടില്ലടാ.
ഈ ക്യാമറ നോക്കി.
ലിപ് ഗ്രിപ്പർ ആരല്ലേ ഉള്ളേ?
ആ എൻ്റെ ഉണ്ട്, നിങ്ങളിങ്ങ് കൊണ്ടുവന്നോ, ഞാൻ കയറ്റിക്കോളാം.
അപ്പോൾ നല്ല നല്ല കിണ്ണം ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. വാളപ്പൊള്ളി,
അത് കുഴപ്പമില്ല, അവനിപ്പോ മലക്കും.
വാളപ്പൊളി. നമ്മളിതിനെ പിടിക്കാനായിട്ട് ആലപ്പുഴ വരെ വന്നതാണ് കേട്ടോ. വന്നത് വെറുതെ ആയി. ഡ്രാവ് കുറച്ച് വെച്ചിരിക്കുന്നത് നല്ലത്. കാളാഞ്ചിയുടെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും, ഇല്ലെങ്കിൽ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അതെന്തിനാ എവിടെ പറയുന്നു?
കിടക്കട്ടല്ലേ,
അതിനാ ഇവിടെ പറയുന്നത്.
പയ്യെ പിടിച്ചാൽ മതി, പയ്യെ.
അജയൻ ചേട്ടനാണ് മീനെ ലോക്ക് ചെയ്യാൻ പോണേ.
അത് വരും, അതിന്റെ പരിധി വരും.
ഇത്രേ ഉള്ളു.
സൈസ്
പല്ലു
വാളൊക്കെ മാറ്റേ.
അടിപൊളി ഒരു വാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളോട് അജയൻ ചേട്ടനൊക്കെ ഉണ്ട്. അജയൻ ചേട്ടൻ ഷൈൻ ബ്രോ ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ രാവിലെ ഓരോന്ന് കിട്ടി. എനിക്കിതുവരെ സ്ട്രൈക്കൊന്നും ഇല്ല. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്. വാളെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പോഴേ ഉണ്ടോ കറി വെക്കുന്നോ?
പിന്നെ കറി ഇവിടെ വീട്ടിൽ കൊണ്ട് കറി
ഇതിന്റെ
ഒരേ ദൂരെ നല്ല അടിച്ചത്.
പിന്നെ പല്ല് ഞാൻ കാണിച്ചു തരാം. എന്തേ നോക്കിയേ,
അത് പുറകെ വരുന്നേ.
ആ അല്ല, ഞാൻ ഒരു ഇച്ചിരി സ്പീഡിന് വലിച്ചു നോക്കി.
എന്തുവാടി ഇത്?
എന്റെ വായിന്നൊക്കെ എന്താ ഇറങ്ങിപ്പോയത്?
ചെറുപ്പനാ നല്ലത്.
ഇത് കണ്ടതോ? എന്താ സംഭവം?
ചെള്ള്, അത് ചെള്ള് ചെള്ള് മീൻ്റെ വലിയ മീൻ്റെ ഒക്കെ
അതിന്റെ വായിലായിരിക്കും മറ്റേ.
കടിക്കുമോ ഇത്?
ചെകിളക്കകത്തുള്ള. ഞങ്ങൾ മറ്റേ ഇതിന്റെ കടിക്കത്തൊന്നുമില്ല.
കൈ അകത്ത് വീണ പണിയാണല്ലേ?
ആ ഈ അകത്ത് പോയ പണിയാ.
ക്രഷ് ചെയ്യും.
എന്റെ പല്ല് കണ്ടോ? അത് രക്ഷയില്ല കേട്ടോ. എനിക്കൊന്ന് ഫ്ലൂറോ ഒക്കെ അകത്ത് വീണാൽ കട്ടായി പോകും കേട്ടോ.
ഊർണോ?
ഊരിയല്ല. അജയൻ ചേട്ടൻ ഉണ്ടാക്കിയ സ്പൂണാന്നാ പറയുന്നത്. അടിപൊളി റിസൾട്ട് അല്ലേ?
ഓടി, ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല, നീ ചുമ്മാ
ഞാൻ വെച്ച് ഉണ്ടാക്കിയാന്നു.
ത്രില്ലോ.
എന്നെ കൂടെ
എങ്ങനെ ഉണ്ടായിരുന്നു വാള പിടുത്തം? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല സ്ട്രൈക്ക്.
സ്ട്രൈക്ക്. പിന്നെ എന്താ പ്രത്യേകത വല്ലതും തോന്നി? ഫ്രഷ് വാട്ടറിലോട്ട് കയറിയപ്പോൾ എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ?
അല്ല ഓടിയില്ല, ഫ്രണ്ടിലോട്ടാ വന്നത്.
അല്ല, ഇവിടെ വന്നിട്ട് കുറച്ച് കറങ്ങിയില്ലേ?
ആ
റീന മീനടിച്ച ചേട്ടൻ
അപ്പൊ ഇന്ന് വീട്ടിലെ ചട്ടിയിൽ നമ്മൾ വാളക്കറി
അമീർ അമീർ
അമ്മയെന്ന് പറഞ്ഞ എന്നാണ്
വെക്കും. അപ്പൊ നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യുക.
നമ്മുടെ റീ മോൺസ്റ്ററിലെ ചേട്ടൻ ചേട്ടൻ വീഡിയോ ഒക്കെ എടുക്കുകയാണ്.
നമ്മൾ കുക്കിംഗ് ആഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വാ കണ്ട എൻ്റെ പൊന്നാ.
റീഫ് മോൺസ്റ്റേഴ്സ്.
ആ വാള കൂട്ടിയിരിക്കുന്നതാണ്.
എത്ര കിലോ വരും അജയൻ ചേട്ടാ ഇത്?
അതൊരു 2.5 കിലോ.
വെയിറ്റ് നോക്കാം, അതിൽ വെയിറ്റ് ഉണ്ടല്ലോ.
നമുക്കൊരു 2-2.5 കിലോ ഉള്ള,
അതിൽ നോക്കാം, അതിൽ നോക്കാമല്ലോ.
അത് നോക്കിക്കോ, വെയിറ്റ് നോക്കിക്കോ. ആ ഇത് നോക്കല്ലേ.
സത്ത.
ആ 2.5-3 കിലോ, 2.5 കിലോ കേട്ടാ.
കോള് വന്നെൻ്റെ ഇടയ്ക്ക്.
വലുതാടാ, പയ്യെ പിടിച്ചാൽ മതി, പയ്യെ പിടിച്ചാൽ മതി,
ഇവിടെ അടുത്ത് മീൻ കയറിയിട്ടുണ്ട്.
വിഷ്ണുവിനെ നേരിട്ടുണ്ട് നമ്മളെ വിഷ്ണു പത്തനംതിട്ട.
കുഴപ്പമില്ല. സൈഡില്ല. അയ്യോ, സൈഡിലാണ് കയറിയിരിക്കുന്നത്.
വിഷ്ണു ചേട്ടൻ കയറിയിട്ടുണ്ട് വാള. നമ്മളെ നാലാമത്തെ വാള
ഓ, സൈഡ് തൊലിയല്ല, നീ അത് ഇച്ചിരി ടൈറ്റ് ട്രാക്ക് ടൈറ്റ് ചെയ്തിട്ട് വലിച്ചുകൊണ്ട് കയറ്റിക്കും.
മനസ്സേ വെയിറ്റ്.
കുഴപ്പമില്ലേ?
പൊക്കി പിടിച്ചാ അച്ഛൻ, പൊക്കി പിടിച്ചേ. നല്ല ഹുക്കാണോ ആജൻ ചേട്ടാ? ഞാൻ കണ്ടില്ല.
തലയില തലയില നീ കയറ്റിക്കും.
ഫൗൾ ഹുക്കാണ്
എടുത്തോ എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോടാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
നമ്മുടെ അജയ് ചേട്ടൻ. ഫൗൾ ഹുക്കാണ്.
വാള ഫസ്റ്റ് വാള.
നമ്മുടെ വിഷ്ണുവിനൊരു
ഉണ്ട്, അതിന്റെ വായിന്ന് ചാടിയ തൂളി കണ്ടോ?
തൂളി തൂളി എൻ്റെ വായന ചാടിയതാ.
അതെടുക്കുക. എന്റെ വായിന്ന് ആ തൂളിയെ അടിച്ചിട്ട് തിരിഞ്ഞ വഴിക്കോ അങ്ങനെ ഇതേ കയറി അറ്റാക്ക് ചെയ്തേ അവൾക്ക്.
സെയിം സ്പൂൺ സെയിം സ്പൂൺ അജയൻ ചേട്ടൻ തന്നതാട്ടോ.
ഞാൻ ഈ സ്പൂണിന്റെ ബിസിനസ് തുടങ്ങേണ്ടി വരുമോ?
മിക്കവാറും മിക്കവാറും.
ഒരെണ്ണം എനിക്കൂടെ നിങ്ങളെ കാണിച്ചു. ഇതാണ് നമ്മളെ അയ്യോ, നമ്മളെ വിഷ്ണു ചേട്ടൻ
തൂളിയുണ്ടോ അതിന്റെ?
നല്ല ഹുക്കായിരുന്നു.
ഇപ്പൊ അടിച്ചതേ ഉള്ളൂ, തൂളി ജസ്റ്റ് ഡെഡാ.
തൂളിയല്ലേ ഇത്? കഷ്ടം.
ഒരു തൂളിയെ അകത്താക്കിയായിരുന്നു.
എങ്ങനെയുണ്ട് പുതിയൊരു ആദ്യമായിട്ട് വാള പിടിച്ചൊരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു തരാമോ വിഷ്ണു?
കുഴപ്പമില്ല,
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു,
ആ ആ
നല്ല സ്ട്രൈക്കായിരുന്നു.
വളരെ മികച്ചൊരു എക്സ്പീരിയൻസ്.
അതായിരുന്നു പുള്ളി.
പിന്നെ വേറെ ബാക്കിയുള്ള മീനുകളെ അപേക്ഷിച്ച് എന്തെങ്കിലും വ്യത്യാസം?
ബാക്കിയുള്ള വലുതായിട്ട് ഓടുന്നില്ല, ആ സ്ട്രൈക്കാണ് പവർ.
ഇത് ചെറുതല്ലേ?
പവർ ഉണ്ടായിരുന്നോ?
പവറുണ്ട്.
അപ്പോൾ ഹാപ്പിയായി. ആദ്യത്തെ വാളല്ലേ?
ഹാപ്പി ആദ്യത്തെ വാള. അല്ലാതെ ബൈറ്റ് കിട്ടിയിട്ടുണ്ട് ലൂറിലാദ്യത്തെ.
പിന്നെ അല്ല, പുള്ളി സാധനം. എത്ര കിലോ രാജൻ ചേട്ടാ ഇത്?
അതൊരു 3/4 കിലോ.
3/4 കിലോ. ഓക്കെ. ആർക്കടാ റിയോ, വെയിറ്റ് വെയിറ്റ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന് റിയാസിന് മീൻ അടിച്ചിട്ടുണ്ട്. റിയാസിങ് എത്തിച്ച് കരയിൽ. മീൻ എത്ര ആയടാ ഇപ്പോൾ? 7 വാളയായി. എനിക്ക് അടിച്ചിട്ടില്ല, ആനന്ദൂനും അടിച്ചിട്ടില്ല, ബാക്കി എല്ലാവർക്കും കിട്ടി. നമ്മൾ വെയിറ്റിങ്ങിലാണേ. സെയിം സ്പൂൺ ഒരു 3/4 കിലോ അല്ലേ?
തീർത്തേ എടുത്തോളാം, ഇനി എന്തിനാ ഇടുന്നേ?
അപ്പോൾ നമ്മളെ ഇവിടെ കുട്ടനാട്ടിലോട്ട് നമ്മളെ ക്ഷണിച്ചത് ഇതാ എൻ്റെ കയ്യിൽ മീനാണ്, ശങ്കരനാണ്. ശങ്കരൻ പൊളിയാണ്. ശങ്കരനൊരു ചാനലുണ്ട് ഇല്ലേ ശങ്കര?
ആ, Fishing adults.
എന്താ ചാനലിൻ്റെ പേര്? Fishing hunters. അപ്പം ഇവിടെ വന്നപ്പോഴാണ് ചാനലിലാരും എൻ്റെ അടുത്ത് പറഞ്ഞത്.
അഡിക്ട്സ്.
അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. ശങ്കരൻ പൊളിയാണ് കേട്ടോ.
ഓക്കെ,
അപ്പോൾ അതെ, നമ്മളെ വാള പിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അപ്പം ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ ഏറ്റവും അധികം സഹായിച്ചത് ശങ്കരനാണ്. പിന്നെ മാസ്റ്ററുണ്ട്.
അതെ,
ഫസ്റ്റ് മീൻ പിടിച്ച് ഉദ്ഘാടനം ചെയ്ത ഷൈംബ്രോ ഉണ്ട്.
ഇതാ ഫസ്റ്റ് ഞാനാ പിടിച്ചത്, നിങ്ങൾ വരുന്നേ പിന്നെ.
അപ്പോൾ അജൻ ചേട്ടനാണ് ഫസ്റ്റ് പിടിച്ച, ഷൈംബ്രോയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ഏത് ചാനലുകാർ വന്നാലും എന്നെ
അതേണ്ടേ ഏറ്റവും വലിയ കാളാഞ്ചി പിടിക്കുന്നവൻ, രണ്ടെണ്ണം പിടിച്ച വിഷ്ണു ഉണ്ട്.
രണ്ടെണ്ണം പിടിച്ചാനാണ്, രണ്ടെണ്ണം പിടിച്ചു.
ശങ്കരന് ഒരെണ്ണം പിടിച്ചു കേട്ടോ.
ഒരെണ്ണം.
റിയാസ് പിടിച്ചു. ദൈവം ശോകമാണ്, ഞാനും ശോകമാണ്. അപ്പോൾ നമ്മൾ പിടിച്ച മീനിൻ്റെ ഇതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ദേ അജയൻ ചേട്ടൻ്റെ ചാനലുണ്ട്, എല്ലാവർക്കും അറിയാലോ, നമ്മളൊന്നുമല്ല. ശങ്കരൻ്റെ ചാനലുണ്ട് കേട്ടോ,
പിന്നെ ഫിഷിംഗ് അഡിക്ട്സ്.
ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വിടാൻ പോവാണ് കേട്ടോ, പൊളിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ
കാണാം, അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.